Mahalakshmi സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇത്തവണയും മേഘനാഥന്റെ പദ്ധതികളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് മാർക്കോ കൃത്യസമയത്തെത്തി മഹിക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെടുത്തുന്നുണ്ട്. മഹിയെ ട്രാപ്പിൽപ്പെടുത്തി കൊല്ലാൻ ശ്രമിച്ച മേഘന് അതേ നാണയത്തിൽ തന്നെ തക്ക തിരിച്ചടിയും മാർക്കോ നൽകുന്നുണ്ട്. അങ്ങനെ മാർക്കോയുടെ മുന്നിൽ എല്ലാം കൊണ്ടും തോൽവിയാണ് കേട്ടോ മേഘന് സംഭവിക്കുന്നത്. മാർക്കോയും ലോപ്പസും കൂടി മേഘനെ കൈകാര്യം ചെയ്യുന്നുണ്ട്. തുടർന്ന് മഹിയും മേഘനോട് പറയുന്നുണ്ട്, നിന്റെ ഈ ചതി ഞാൻ ഉറപ്പായും കണ്ണേട്ടനോട് പറയും. കണ്ണേട്ടനെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുക എന്ന് പറയണ്ടല്ലോ. നിന്നെ പോലുള്ള ചതിയന്മാർക്ക് സ്വന്തം സ്ഥാപനത്തിൽ ജോലി തന്ന് കൂടെ നിർത്തി എന്നൊരു തെറ്റ് മാത്രമേ എൻ്റെ കണ്ണേട്ടൻ ചെയ്തിട്ടുള്ളൂ. ഇനി നിനക്ക് രക്ഷയില്ല മേഘ എന്ന് മഹി പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുമ്പോൾ മഹാലക്ഷ്മി, അത് എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. മഹാലക്ഷ്മി ഇതൊന്നും ചെന്ന് കണ്ണനോട് പറയരുത്. മഞ്ജുവിനെ വിവാഹ സമയത്ത് കൊടുക്കേണ്ടതൊന്നും കണ്ണൻ കൊടുക്കാത്തത് കൊണ്ടുള്ള ഒരു ദേഷ്യത്തിലാണ് ഞാനിതെല്ലാം ചെയ്തത്. കണ്ണൻ ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല എന്നല്ലേ മേഘൻ കാല് പിടിക്കുന്നത് പോലെ മഹാലക്ഷ്മിയുടെ മുന്നിൽ അപേക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഇത് കേൾക്കുന്ന മാർക്കോ, ഇവനൊന്നും ഒരിക്കലും മാപ്പ് കൊടുത്ത് വിട്ടയക്കരുത് മഹാലക്ഷ്മി, എല്ലാം കണ്ണൻ സാറിനെ അറിയിക്കണം, എങ്കിലേ അവൻ ഇനിയും ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാതിരിക്കൂ. അല്ലെങ്കിൽ മഹാലക്ഷ്മി പറ, ഇവിടുത്തെ SI ന്യായത്തിന്റെ കൂടെ നിൽക്കുന്ന ആളാണ്, അദ്ദേഹത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ അറസ്റ്റ് ചെയ്ത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തോളും എന്നെല്ലാം മാർക്കോ പറയുമ്പോൾ അതൊന്നും വേണ്ട മാർക്കോ, ഇവനുള്ള ശിക്ഷ വിധിക്കാനുള്ള അർഹത കണ്ണേട്ടന് മാത്രം അവകാശപ്പെട്ടതാണ്. ഇവൻ എന്താണ് വേണ്ടത് എന്നുള്ള കാര്യം കണ്ണേട്ടൻ തന്നെ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മിയും മാർക്കോയും അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. ശേഷം മാർക്കോ മഹാലക്ഷ്മിയെ തോമസ് ഡോക്ടറുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നാക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എത്തുന്നത് കണ്ണനും അനന്തുവാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ, മഹാലക്ഷ്മിയെ ഇത്ര നേരമായിട്ടും കാണാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ മഹാലക്ഷ്മിയെ കാണുന്നത് മഹി തനിക്ക് എന്തു പറ്റി, തന്നെ ഞാൻ കുറേ വിളിച്ചു നോക്കി പക്ഷെ കിട്ടിയില്ല, ഞാൻ തന്നോട് പറഞ്ഞിട്ടില്ലേ ഞാൻ വിളിക്കുമ്പോൾ ഉടനെ തന്നെ തന്നെ എനിക്ക് കിട്ടിയിരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ണൻ മഹിയുടെ നേരെ ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൻ്റെ ഈ പെരുമാറ്റം കണ്ട മഹിക്കാണെങ്കിൽ സഹിക്കാൻ കഴിയുന്നില്ല. കണ്ണൻ്റെ മുന്നിൽ നിന്നും ഒരക്ഷരം പോലും പറയാൻ കഴിയാതെ തേങ്ങി കരയാണ് കേട്ടോ മഹി. തുടർന്ന് മഹി തനിക്ക് എന്താ പറ്റിയത്, താൻ ആകെ പേടിച്ച പോലുണ്ടല്ലോ, മാർക്കോയെ താൻ എവിടെ വെച്ചാ കണ്ടത് എന്നെല്ലാം കണ്ണൻ വീണ്ടും വീണ്ടും ചോദ്യങ്ങളൊക്കെ മഹാലക്ഷ്മിയോട് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മിയോട് കണ്ണൻ സാർ ഇപ്പോൾ ഒന്നും ചോദിക്കേണ്ട എന്നും നടന്നതെല്ലാം ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് മാർക്കോ അവിടെ ഉണ്ടായ സംഭവങ്ങളെല്ലാം കണ്ണനെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അത് കേട്ട് ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ട് കേട്ടോ കണ്ണൻ. തുടർന്ന് ഇതിന് തന്നോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിയില്ല മാർക്കോ, താനില്ലായിരുന്നെങ്കിൽ എൻ്റെ മഹിയെ ഞാനിപ്പോൾ ജീവനോട് പോലും കാണുമായിരുന്നില്ല. ആ മേഘൻ അവനെ ഇനി വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ കണ്ണൻ സാറ് പറയാതെ തന്നെ അവന് ഞാൻ കൊടുക്കേണ്ടത് കൊടുത്തു വിട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ മാർക്കോ. അപ്പോൾ അനന്തവും പറയുന്നുണ്ട്, അത് അങ്ങനെയല്ല മാർക്കോ, അവനെ നമുക്ക് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇനിയും കണ്ണനും മഹാലക്ഷ്മിക്കും എതിരായിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട് അവൻ ധൈര്യപ്പെടരുത്, ആ രീതിയിൽ അവനെ പൂട്ടണം എന്ന് അനന്ത് പറയുമ്പോൾ അനന്ത് പറഞ്ഞത് ശരിയാണ് മാർക്കോ, എങ്കിലും എൻ്റെ മഹി ഇത്ര നേരം ആരും രക്ഷിക്കാൻ വരാതെ എന്തുമാത്രം വേദന അനുഭവിച്ചു കാണൂ എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടപ്പെടുകയാണ് കേട്ടോ കണ്ണൻ ചെയ്യുന്നത്. ഇത് കേൾക്കുന്ന മഹി കണ്ണേട്ടൻ പറഞ്ഞത് ശരിയാണെന്നും മാർക്കോ കൃത്യസമയത്ത് അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ നമ്മളിപ്പോൾ കണ്ടുമുട്ടില്ലായിരുന്നു എന്ന് മഹാലക്ഷ്മി പറയുന്നുണ്ട്. തുടർന്ന് കണ്ണൻ പറയുന്നുണ്ട്, ഒരിക്കൽ തൻ്റെ രണ്ടാനച്ഛൻ ഇപ്പോൾ മാർക്കോയാണെങ്കിൽ പലതവണയായിട്ട് തന്നെയും എന്നെയും മാറി മാറി ഇനി കൊല്ലാൻ നോക്കുന്നു. ഇനി ഒരിക്കലും അവരെ കൊണ്ടുള്ള ശല്യം നമുക്കുണ്ടാകാത്ത രീതിയിൽ അവരെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് ഒരു ഉറച്ച തീരുമാനം കണ്ണൻ അവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് വീട്ടിൽ തിരിച്ചെത്തുകയാണ് മേഘൻ. അപ്പോൾ വീട്ടുകാരുടെ മുന്നിൽ എങ്ങനെ നോക്കും, എല്ലാം പൊളിഞ്ഞ് പാളീസായല്ലോ. അതുകൊണ്ട് തന്നെ മടിച്ച് മടിച്ചാണ് കേട്ടോ മേഘൻ വീട്ടിൽ വന്ന് കയറുന്നത്. അപ്പോൾ ഇതേ സമയം വാമനാണെങ്കിൽ സന്തോഷത്തോടു കൂടി വന്നിട്ട്, എന്താടാ മേഘ, അവളെ മുകളിലേക്ക് പറഞ്ഞു വിട്ടല്ലോ അല്ലേ, നിന്നെ ഞാൻ വിളിക്കാൻ തുടങ്ങുമായിരുന്നു. പ്രതാപനും കരുണമോളും ഒക്കെ അവളുടെ മരണവാർത്ത കേൾക്കാനായിട്ട് കാത്തിരിക്കുകയാണെന്നെല്ലാം പറയുമ്പോൾ ഇത്തവണ നമ്മുടെ പ്ലാനെല്ലാം തകർന്നു പോയി അച്ഛാ, എങ്ങനെയാണെന്നറിയില്ല, ആ മാർക്കോ അവിടെ എത്തി അവളെ രക്ഷിച്ചു. ഇനി കണ്ണനോട് അവൾ നടന്നത് എന്താണെന്നെല്ലാം ചെന്ന് പറയും. അത് കഴിഞ്ഞാൽ എന്താ ഉണ്ടാകാന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആകെ അലറി വിളിക്കുന്നുണ്ട് കേട്ടോ മേഘൻ. ഇത് കേൾക്കുന്ന വാമനാണെങ്കിലും ശരിക്കും തകർന്നു പോകുന്നുണ്ട്. താൻ ഇതുവരെ കണ്ട സ്വപ്നങ്ങളെല്ലാം പാളിപ്പോയല്ലോ എന്ന് ആലോചിച്ച് ആകെ തന്നെ വിഷമിക്കുന്നുണ്ട് കേട്ടോ വാമൻ. ഞാനാണെങ്കിലും നീ പറഞ്ഞതുപോലെ ആഘോഷങ്ങളൊക്കെ തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ദുർഗയും ഇപ്പോൾ വിളിച്ചു വെച്ചതേ ഉള്ളൂ. കമലേശ്വരത്ത് അവരും എന്തൊക്കെയോ കണക്ക് കൂട്ടിയിരുന്നതാണെന്നൊക്കെ വാമൻ പറയുമ്പോൾ എന്ത് ചെയ്യാനാ വെച്ചാൽ ഓരോ തവണയും അവൾ നമ്മുടെ കയ്യിൽ നിന്നും ഇങ്ങനെ വഴുതി മാറി പോയിക്കൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നില്ല മോനെ അവളെ ഇല്ലാതാക്കാൻ പറ്റുമെന്ന് എന്ന് അവരിങ്ങനെ സംസാരിക്കുന്നതെല്ലാം മഞ്ജു കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന മഞ്ജുവിനാണെന്നുണ്ടെങ്കിൽ ഏട്ടത്തി ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ച് കണ്ണേട്ടൻ്റെ അടുത്ത് തന്നെ എത്തിയതിൽ വളരെയധികം സമാധാനവും സന്തോഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ മഞ്ജു. ശേഷം അവിടെ വന്നിട്ട് സീമന്തിനി പറയുന്നുണ്ട്, ഞാൻ അന്നേ അച്ഛനോടും മോനോടും പറഞ്ഞത് ഈ പണിക്കൊന്നും നിൽക്കാതെ ചെന്ന് കണ്ണൻ്റെ കൈയും കാലും പിടിച്ച് ആ കമ്പനിയിൽ ജോലിക്ക് കയറാനായിട്ട്. ഇനിയിപ്പോൾ എന്താ ഉണ്ടാവുക എന്നൊന്നും പറയാൻ പറ്റില്ല, നിൻ്റെ അച്ഛൻ്റെ ഉള്ള ജോലി കൂടി തെറിക്കുമെന്ന് തോന്നുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ നേരെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ വാമനും പറയുന്നുണ്ട്, സീമന്തിനി പറഞ്ഞതിൽ കാര്യമുണ്ട് മോനെ, ഇനിയിപ്പോൾ അവർക്കെതിരായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കും തോന്നുന്നില്ല. അതുകൊണ്ട് നീ കണ്ണനെ ചൊടിപ്പിക്കാനൊന്നും നിൽക്കാതെ അവനുമായിട്ട് ഒരു മയപ്പെട്ട് പോകുന്നതൊക്കെയാണ് നല്ലത് എന്നെല്ലാം അവസാനം വാമനും മേഘനും ഉപദേശിക്കുന്നുണ്ട്. തുടർന്ന് വാമൻ പറയുന്നുണ്ട്, എല്ലാം എനിക്ക് പറ്റിയ ഒരു കഴപ്പിയാണ്. അന്ന് അവൻ്റെ അച്ഛൻ്റെ പറഞ്ഞിടത്തേക്ക് അവനെയും പറഞ്ഞു വിടണമായിരുന്നു, അതിൻ്റെയാണ് നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് വാമൻ പറയുന്നത് കേട്ട് മഞ്ജു ശരിക്കും ഞെട്ടിത്തെരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അച്ഛനെ കൊന്നതും കണ്ണേട്ടൻ്റെ കാല് എടുത്തതും ഇയാളുടെ പദ്ധതിയായിരുന്നു, ഇയാളാണോ അതിനൊക്കെ പുറകിൽ എന്നുള്ള ആ ഒരു സത്യം മഞ്ജു അവിടെ തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. ഇതേസമയം കമലേശ്വരത്താണെങ്കിൽ ദുർഗയും ഉണ്ണിയും കരുണയും ഒക്കെ മഹാലക്ഷ്മിയുടെ മരണ വാർത്ത കേൾക്കാനായിട്ട് ഇങ്ങനെ കാതോർത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, മേഘൻ ഇതുവരെ വിളിച്ചില്ലല്ലോ മോനെ, അവനിപ്പോൾ എന്തായാലും അവളെ മുകളിലേക്ക് പറഞ്ഞു വിട്ട് കാണുമോ അല്ലേന്ന് ചോദിക്കുമ്പോൾ മേഘേട്ടൻ ഇത്തവണ നല്ല ഉറപ്പാണ് അമ്മേ, മേഘേട്ടൻ പറഞ്ഞതുപോലെയൊക്കെ ഇത്തവണ എന്തായാലും സംഭവിച്ചിരിക്കും. മേഘേട്ടൻ അതിന് വേണ്ടിയിട്ട് എന്തോ ചില പുതിയ പ്ലാനുകളൊക്കെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് എന്നെല്ലാം ഉണ്ണിയും ഉറപ്പ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ അക്ഷമരായിട്ട് കാത്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ അവരെ ഞെട്ടിച്ചുകൊണ്ട് യാതൊരു പോറലും കൂടാതെ കണ്ണൻ്റെ കൂടെ വരുന്ന മഹാലക്ഷ്മിയെ കണ്ട് അവരിങ്ങനെ മൂന്ന് പേരും അന്തം വിട്ട പോലെ നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന നല്ലൊരു എപ്പിസോഡാണിത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.